കറുപ്പിന്റെ കിരീടം, വിക്ടോറിയയുടെ മറുവശം. ടൈം മാഗസിൻ ഒരു കാലത്ത് വിക്ടോറിയ രാജ്ഞിയെ ലോകത്തിലെ ഏറ്റവും കുപ്രസിദ്ധനായ ഡ്രഗ് കിങ്പിൻ എന്ന് വിശേഷിപ്പിച്ചുവെന്ന് പറയപ്പെടുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അധിപ അവർ ഒരേ സമയം ഒരു രോഗശാന്തിക്കാരിയും ഒരു വിഷവ്യാപാരിയുമായതെങ്ങനെ? ആ ചരിത്രം തുടങ്ങുന്നത് സ്വകാര്യമായ ഒരിടത്തുനിന്നാണ്. വേദനകൾക്ക്, പ്രത്യേകിച്ചും പ്രസവാനന്തരമുള്ള കഷ്ടപ്പാടുകൾക്ക് വിക്ടോറിയ അഭയം തേടിയത് കൊട്ടാരത്തിലെ ഡോക്ടർമാരുടെ ഔഷധക്കുപ്പികളിലാണ്. അതിലെ സ്ഥിരം സാന്നിധ്യം ലഹരിയുടെ മാധുര്യമുള്ള ഓപ്പിയം ചേർത്ത ലൗഡനമായിരുന്നു. അത് അവരുടെ ഉറക്കമില്ലാത്ത രാത്രികൾക്ക് ശാന്തത നൽകി. എന്നാൽ ലഹരിയുടെ ആ സ്വാധീനം അവിടെ അവസാനിച്ചില്ല. 1880കളിൽ വൈറ്റമിൻ ടോണിക് എന്ന പേരിൽ വന്ന കൊക്കേൻ അടങ്ങിയ വൈനുകൾ ഉൾപ്പെടെയുള്ള പുതിയ ഔഷധങ്ങൾ അവരുടെ കൊട്ടാര വൈദ്യന്മാർ അവർക്ക് നൽകി. രാജ്ഞിയുടെ തലച്ചോറിനു ഉണർവും മനസ്സിന് സന്തോഷവും നൽകി. സാമ്രാജ്യം ലഹരിയുടെ സ്വന്തം ചരടിൽ കുരുങ്ങി. ഈ സ്വകാര്യ ഉപയോഗത്തിനപ്പുറം സാമ്പത്തിക ശാസ്ത്രത്തിന്റെ വിശാലമായ ഭൂമികയിൽ രാജ്ഞിയുടെ സാമ്രാജ്യം ഒരു കെണിയിലകപ്പെട്ടു. ചൈനീസ് തേയിലയ്ക്ക് അടിമകളായ ബ്രിട്ടൻ അതിനു പകരമായി ചൈനയ്ക്ക് കൊടുക്കാൻ സ്വർണത്തിന്റെ വലിയൊരു ശേഖരം ചെലവാക്കിക്കൊണ്ടിരുന്നു. വ്യാപാര കമ്മി ഭീകരമായിരുന്നു. ഈ വ്യാപാര കമ്മി നികത്താൻ അവർ കണ്ട മാർഗം ലളിതമായിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നതും രാജ്ഞിയുടെ ഭരണത്തിന് കീഴിലുള്ളതുമായ ലോകോത്തര നിലവാരമുള്ള ഓപ്പിയം. രാജ്ഞിയുടെ കിരീടം ഭരിച്ച ഭൂമിയിൽ കറുപ്പ് പൂക്കൾ പൂവിട്ടുനിന്നു. ഈ ചരക്ക് കൽക്കട്ടയിൽ നിന്ന് ചൈനയിലെ തുറമുഖങ്ങളിലേക്ക് രഹസ്യമായി ഒഴുകി. രാജ്ഞിയുടെ സാമ്രാജ്യം ഔദ്യോഗികമായി നിരോധിച്ച ഒരു വസ്തു. പക്ഷേ സാമ്രാജ്യത്തിന്റെ ഖജനാവിന് അത് അനിവാര്യമായിരുന്നു. ചൈനയിലെ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് അത് അടിമത്തം നൽകി. ലഹരിയുടെ പ്രളയം ചൈനയുടെ സാമൂഹിക ഘടനയെ തകർത്തു. ലിൻ സേഷു എന്ന ചൈനീസ് കമ്മീഷണർ ശക്തമായി പ്രതികരിച്ചു. അദ്ദേഹം തുറമുഖങ്ങളിൽ കുന്നുകൂടിയിരുന്ന ബ്രിട്ടീഷ് വ്യാപാരികളുടെ ഓപ്പിയം പിടിച്ചെടുത്ത് നശിപ്പിച്ചു. ഇത് രാജ്ഞിയുടെ ലാഭക്കൊതിക്ക് നേരെയുള്ള വെല്ലുവിളിയായിരുന്നു. ഈ വിനാശത്തെ ബ്രിട്ടീഷ് കിരീടത്തോടുള്ള ആക്രമണമായി വിക്ടോറിയയുടെ മന്ത്രിമാർ ചിത്രീകരിച്ചു. ബ്രിട്ടന്റെ വ്യാപാര അവകാശങ്ങൾ സംരക്ഷിക്കാനായി അവർ യുദ്ധം പ്രഖ്യാപിച്ചു. ലോകമെമ്പാടുമുള്ള ലഹരിയുടെ ഏറ്റവും വലിയ ഒറ്റവ്യാപാരി എന്ന നിലയിൽ വിക്ടോറിയയ്ക്ക് കറുപ്പ് യുദ്ധം, ഫസ്റ്റ് ഓപ്പിയം വാർ നടത്തേണ്ടി വന്നു. ആധുനികമായ ബ്രിട്ടീഷ് കപ്പലുകൾ ചൈനയുടെ പഴക്കമേറിയ നാവികസേനയെ നിഷ്പ്രഭമാക്കി. യുദ്ധം അവസാനിച്ചപ്പോൾ ചൈനയ്ക്ക് ഹോങ്കോങ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ബ്രിട്ടന് വിട്ടുകൊടുക്കേണ്ടി വന്നു. ബ്രിട്ടീഷ് വ്യാപാരികൾക്ക് ഓപ്പിയം വ്യാപാരം തുടരാൻ നിർബന്ധിതമായി. സ്വന്തം ചികിത്സയ്ക്കായി ലഹരി ഉപയോഗിക്കുകയും തന്റെ സാമ്രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ ഒരു രാജ്യത്തെ ഒന്നാകെ അടിമകളാക്കിയ ചരക്കിന്മേൽ പണിയുകയും ചെയ്ത ആ രാജ്ഞി. ക്വീൻ വിക്ടോറിയയെ ഡ്രഗ് കിങ്പിൻ എന്ന് വിളിക്കുമ്പോൾ അത് ചരിത്രത്തിന്റെ കറുത്ത തമാശയായി മുഴങ്ങുന്നു.
Subscribe for more. Thank you.